ഇത് ലക്ഷക്കണക്കിന് പൈസ ഉള്ള ഒരു ഗുണ്ടുണ്ടാ. ഇതിന്റെ ഉള്ളിൽ കുറെ പൈസ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തായാലും പൊട്ടിച്ച് നോക്കിയാലോ ഗൈസ്. ഇതിന്റെ പേര് മാജിക് ഷോ എന്നുണ്ട്. അത് ഇതാണ് തിരി. ഈ അതേ ഉമ്മ കുറെ പൈസ ആയിരത്തിന്റെ രണ്ടായിരത്തിന്റെ അഞ്ഞൂറിന്റെ ഒക്കെ നോട്ട് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. ഇതിന് നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. നമുക്ക് എന്തായാലും മാറ്റി വെച്ച് പൊട്ടിക്കാം. പിള്ളേര് കളിക്കണ പറമ്പ് നമുക്ക് അങ്ങോട്ട് നീങ്ങാട്ടാ. വായോ
ചെറിയൊരു
ഗൈസ്, നമുക്ക് പൊട്ടിച്ച് നോക്കാട്ടാ. എന്തോരം പൈസയാണ് ഗൈസ്. വായോ കട്ട് ചെയ്യാണ്ട് വായോ.
എടാ ഫുൾ പൈസ ആണ് അതിനകത്ത്. തീയുമ്പോ കണ്ട മൊത്തം
ഗാന്ധിജിക്ക് അങ്ങനെ ഒരു പെണ്ണുണ്ടാ, കുഴപ്പമില്ല, കടയിൽ എടുത്തോളൂ. ഗൈസ് നിറച്ച് പൈസയാണ്. ഇന്ന് എന്റെ വക അൽഫാം, എല്ലാവർക്കും അൽഫാം ഉണ്ടാ. ഓക്കെ, എവിടെ നൂറ്
നൂറിന്റെ രണ്ട് ഷാറുഖ് ഖാൻ്റെ വിട്ട് നമ്മളാ രണ്ടായിരത്തിന്റെ തൊട്ട് ഷാറുഖ് ഖാൻ്റെ തൊട്ട്. യെസ്
അവിടെ
വിളിച്ചടാ ഫോക്കസ് ആയില്ലേ.
രണ്ടായിരത്തിന്റെ നോട്ടൊക്കെ ഷാറൂഖ് ഖാൻ ഉണ്ടാ. അതൊക്കെ ഇപ്പുറത്ത് നെഹ്റു ഉണ്ട്. പിന്നെ വേറെ കൊറേ പൈസ പോയിട്ടെ ഗൈസ്, കൊറേ പൈസ കാട്ടി പോയി. പോട്ടെ, പൈസ ഒക്കെ പോട്ടെ ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.